Hi hello, 12th മാനേഴ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ പറഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് അപ്ഡേറ്റ്സ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു അപ്ഡേറ്റ്സിനെ കുറിച്ചിട്ടാണ്. അതിലൊന്നാമത്തെ അപ്ഡേറ്റ് നമ്മുടെ സിക്സ്ത് ഫോറിൻ പ്ലെയർ ആരായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇതുവരെ ഒരു തീരുമാനം വന്നിട്ടില്ല. അതായത് എന്തായാലും ഒരു ഫോർവേഡ് പ്ലെയർ ആയിരിക്കും എന്നുള്ളൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. മൂന്നാല് ദിവസം മുമ്പേ ഞാൻ കമ്മ്യൂണിറ്റി ടാബ് വഴി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അലക്സ് ടാം പറഞ്ഞിട്ടൊരു പ്ലെയറിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ഓൾറെഡി സൈൻ ചെയ്തു, ബട്ട് ഒഫീഷ്യൽ റിപ്പോർട്ട് വരണേ ഉള്ളൂ പറഞ്ഞിട്ട്. പക്ഷെ ഇതുവരെ കൺഫേം ആയൊരു അപ്ഡേറ്റ് ടീമിൻ്റെ ഭാഗത്തുനിന്നോ ടീമിൻ്റെ ഒഫീഷ്യൽ പേജിൻ്റെ ഭാഗത്തുനിന്നോ വന്നിട്ടില്ല. പിന്നെ അതേപോലെ വേറെ അപ്ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ഓർ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ Jersey, പുതിയ കിറ്റ് ഫ്രീ മാൻ സ്പോൺസറാണ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ ഓൾറെഡി. അവർ സ്പോൺസർ ചെയ്യുന്ന ഫസ്റ്റ് നമ്മുടെ Jersey വന്നിരിക്കുകയാണ് ഒഫീഷ്യലി. അവർ ഇന്നലെ ജേഴ്സിയും കിറ്റിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ പ്ലേയേഴ്സ് വെയർ ചെയ്ത് നിൽക്കുന്ന ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എല്ലാവരും വെയിറ്റ് ചെയ്യണം, എന്തായാലും നമ്മുടെ പുതിയ പ്ലെയർ ആരാന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും. Let's wait, നല്ല പ്ലെയർ ആവട്ടെ വരണത്. എങ്ങനെയായാലും ഇന്നാണ് നമ്മുടെ ഫസ്റ്റ് മാച്ച്, നമ്മുടെ മുംബൈ സിറ്റിക്കെതിരെ തന്നെയാണ്. ടൈറ്റ് മാച്ച് ആയിരിക്കും. ഫുൾ സ്ക്വാഡായിട്ട് ഇറങ്ങുന്നുണ്ടാവുമോ? കാരണം കപ്പുകൾക്ക് എല്ലാത്തിനും പ്രാധാന്യം കൊടുക്കും പറഞ്ഞിട്ട് തന്നെ ആണ് നമ്മുടെ കോച്ച് ഇപ്പോഴത്തെ നിലവിൽ സ്റ്റാൻഡ്. അപ്പോൾ എങ്ങനെയായാലും മെയിൻ സ്ക്വാഡിനെ ഇറക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. So let's wait and see. ഞാൻ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കമ്മ്യൂണിറ്റി ടാബ് വഴി ആദ്യം ഷെയർ ചെയ്യണമായിരിക്കും, പിന്നെ ആണ് റൗണ്ട് ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യാറ്. അപ്പോൾ അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്ക് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓണാക്കി വയ്ക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കാര്യം കമൻറ്റ് ബിലോ. പുതിയ വീഡിയോസ് അപ്ഡേറ്റ്സ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. For now, thanks for watching.